ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേരുന്ന കലാവൈഭവം. Tanvika Collection, Malabar Gold and Diamonds.
Pattambi Panthakkal Bhagavathi ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. നിരവധി ഭക്തർ പങ്കെടുത്തു.
മേരുഗിരേ ശൃംഗം തോയദശേന തോയദാ തസ്യ ചിത്വാ തതോ ദേവീ ലീലൈവ ശരോത്കരാൻ ജഗാമ തുരകാം ബാണേ യദാലം ചൈവ.
pattambi പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. രാവിലെ 5:30-ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടെ താന്ത്രിക ചടങ്ങുകൾക്ക് തുടക്കമായി. ഉച്ചപൂജ, നവകം, പഞ്ചഗവ്യം തുടങ്ങിയ വിശേഷാൽ പൂജകളും നടന്നു. വെളിച്ചപ്പാടിന്റെയും വാദ്യാഘോഷത്തിന്റെയും അകമ്പടിയോടുകൂടി ഭഗവതിയെ പുറത്തേക്ക് എഴുന്നള്ളിപ്പുമുണ്ടായി. താന്ത്രിക ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശ്രീധരൻ ചുമരത്ത് മനക്കൽ ശ്രീധരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അന്നദാനത്തിലും വിശേഷാൽ ചടങ്ങുകളിലും നിരവധി ഭക്തർ പങ്കെടുത്തു.